Hello everyone, welcome to Btop material and apparel collection. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലാണ്. നമുക്ക് കളക്ഷൻസ് കാണാം. പത്മശ്രീ ബ്രാൻഡിൻ്റെ 2.9 മീറ്റർ മെറ്റീരിയലാണ് മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ നമ്മൾ കാണിക്കുന്നത്. നമുക്ക് മെറ്റീരിയലുകളെല്ലാം കാണാം. നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് മെറ്റീരിയൽസിൻ്റെ കൂടുതൽ കളക്ഷൻസ് കാണുന്നതിനും മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുന്നതിനും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ കയ്യിൽ പ്രയർ ഡ്രസ്സിൻ്റെയും സിംഗിൾ പ്രയർ ഡ്രസ്സിൻ്റെയും സെയിലുണ്ട്. അതുപോലെ നൈറ്റി മെറ്റീരിയൽസിൻ്റെയും നൈറ്റിയുടെയും സെയിലുണ്ട്. നിങ്ങൾ ഏത് ആണ് നിങ്ങൾക്ക് ആവശ്യമുള്ള അതിൻ്റെ കളക്ഷൻസ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് തരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഇതിൽ നിന്നും 15 രൂപ കുറവായിരിക്കും അതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ബ്ലൂവിൽ മിക്സ് ചെയ്ത് വരുന്ന കളറാണ്. കാപ്പിയിൽ ബ്ലൂവും യെല്ലോ കളറും കൂടെ വരുന്നത്. അതുപോലെ തന്നെ ഗോൾഡൻ മഞ്ഞയിൽ മിക്സായിട്ട് വരുന്നതാണ്. ബ്ലാക്കാണ് കേട്ടോ ഇത്. ബ്ലാക്കും ഗോൾഡൻ യെല്ലോ ഡയമണ്ടിൻ്റെ ഡിസൈനും വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസാണ്. മെറ്റീരിയൽസിൻ്റെ കളറും കൂടെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ കൺഫേം ചെയ്യുക. അതുപോലെ ഇതിൻ്റെ കൊറിയർ ചാർജ് വരുന്നത് 100 രൂപയാണ്. ഹോൾസെയിലായിട്ട് നമ്മൾ 10 പീസ് എടുക്കുമ്പോൾ 100 രൂപയാണ് ഇതിൻ്റെ കൊറിയർ ചാർജ് വരുന്നത്. കൂടുതൽ കളക്ഷൻസ് കാണുന്നതിന് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.